ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, നമ്മിപ്പോൾ എവിടെ എത്തി വെച്ചാമ്മ? നമ്മിപ്പോൾ വടകരയാണുള്ളത്. നമ്മ ഗുരുവായൂരേക്ക് പോവേന്ന് കേട്ടാ. ഞാൻ വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടാ. നമ്മ രാവിലെ 3:30-ക്ക് എണീച്ചിനി. അമ്മ നേരത്തെ എണീച്ചിനി. അച്ഛനും അമ്മയും 3 മണിക്ക് എണീച്ചു. നമ്മ രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് പ്ലാൻ ചെയ്തത്. എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 5:10 ആയിനി. ഇപ്പം അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിട്ടില്ലത്. ഇപ്പം സമയം 8:57. ഞാനും കുഞ്ഞൂസും രണ്ട് മൂന്ന് ഉറക്കം ഉറങ്ങി എണീച്ചു. ഫ്രണ്ട്സ്, ഞാൻ ഇഡ്ഡലി വടയാന്ന് പറഞ്ഞത്. എനിക്കാണ് ആദ്യം കിട്ടിയത്. ഇവരെല്ലാം ഇവിടെ പോസ്റ്റായി. ഇവരെല്ലാം മസാല ദോശ പറഞ്ഞു. അമ്മക്കും കുഞ്ഞൂസിനും വന്നു, അച്ഛനും വന്നില്ല. ഫ്രണ്ട്സ്, നമ്മൾ ചോക്കോ കിസ് കുക്കീസ് കഴിക്കുന്ന കേട്ടോ, യൂണിബിക്കിന്റെ കുക്കീസ്. അമ്മക്ക് താ അമ്മ. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ സമയം 12:40ആയി. ഞാനൊരു ഉറക്കം കൂടി ഉറങ്ങിയിട്ട് എണീച്ചു. നമ്മിപ്പം ഇവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. അമ്മ കാപ്പി ആക്കിയിട്ട് എടുത്തിന്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൈഡാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി കോഫി. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ സമയം 2 മണിയായി. നമ്മ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മ ഇവിടെ വന്നേരം നിന്ന സെയിം ഹോട്ടലിലാണ് കേട്ടോ റൂം എടുത്ത്. ബുക്ക് ചെയ്തല്ലേ അമ്മ? ആ, ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. അപ്പം ഞാൻ കാണിച്ചു. നമ്മ വന്നിട്ട് ഇവിടെ ഒരു മണിക്കൂർ ആവാനായി. ഇപ്പാണ് കേട്ടോ റൂം കിട്ടിയത്. ഇപ്പം സമയം 2:50ആയി. നമുക്ക് എങ്ങനെ അറിയാം, കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്ന അതേ റൂമാണ് കേട്ടോ ഇപ്പൊ കിട്ടിയേ. ഫ്രണ്ട്സ്, ഇപ്പൊ സമയം 3:10ആയി. നമുക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, ലഞ്ച്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ റൂം. ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇവിടെ ഈസ്റ്റ് നടേന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ റൂം. കാണിച്ചുതരാം ഞാൻ. ഇതവിടെ ഈസ്റ്റ് നടയതെങ്കിൽ ഇതെവിടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അമ്മ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട് guys. അയ്യോ, വലിയ സദ്യയൊക്കെ കാണുമ്പോൾ
എല്ലാവരും കഴിക്കുന്നുണ്ട്.
അയ്യോ, വലിയ സദ്യയാണ് കേട്ടോ. പിന്നെ രസം, മോര്, പുളിശ്ശേരിയും ഉണ്ട്. സദ്യ കഴിഞ്ഞിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഡെസേർട്ടും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇല്ല, എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അറിയോ, നിങ്ങൾക്ക് ആകെ ഇഷ്ടപ്പെട്ടത് അച്ചാറും പിന്നെ രസം, മോര് ഇഷ്ടപ്പെട്ടു. പുളിശ്ശേരി ഞാൻ കൂട്ടി നോക്കിയിട്ടില്ല. ഇത് മസാല കറിയാണ്, ഇതും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഉണ്ട് അച്ഛാ. ഇത് മിനി സദ്യ അത്. അപ്പൊ മിനി സദ്യ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ അവിടെ പോയിട്ട് തൊഴുതിട്ട് വന്നപ്പോൾ അറിയാം, നമ്മ ക്യൂ നിൽക്കാൻ തുടങ്ങിയത് 6:30, ആറേ അല്ല, 6:15, 6:30, 6:30 ആ ഒരു ടൈമിൽ നമ്മൾ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട് 9:30 ആകുമ്പോൾ ഉള്ളിൽ കയറിയത്. ഇപ്പോൾ സമയം എത്രയായി? 10:45, 10:46 ആയി ഇപ്പോൾ സമയം. നമ്മ തൊഴുതിട്ട് ശീവേലിയും കണ്ടിട്ട് വന്നത്. ഇനി നമുക്ക് പോയിട്ട് ഫോട്ടോ എടുക്കാം. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഫുഡ് കഴിക്കാം. ഇപ്പൊ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ.
ഇതിലെടുത്ത.
അച്ഛൻ മറ്റേ കൈ പിടിച്ചിട്ട് എടുക്കറോ? അത് കട്ടാക്കിയിട്ട് മറ്റേ കൈയും കൂടി എടുത്തോ. ആ സമയം ഇപ്പോൾ 12:30 നമ്മ ഇവിടെ ഇരുന്നിട്ട്. നെക്സ്റ്റ് ഡേ ഉച്ചയാകുമ്പോൾ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് നേരെ വിട്ടത് അല്ലെങ്കിൽ വേണ്ട, അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ പാർട്ട് 2 വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.